ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നമ്മൾ ഒന്ന് രണ്ട് ദിവസമായിട്ടുണ്ട് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്. അതായത് ഞാൻ ഓൾറെഡി ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഞാനൊരു സംഭവം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അങ്കമാലിയിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി വരും ഡീറ്റെയിൽസൊക്കെ ഞാൻ വരും വീഡിയോസിൽ പറയുന്നതായിരിക്കും. അതിൻ്റെ പാർട്സും അതിൻ്റെ ഭാഗങ്ങളും ക്ലിപ്സൊക്കെ ഞാൻ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുത്തിട്ട് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ കൺസേൺ ആണല്ലേ, പ്രായം കൂടുതൽ തോന്നിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു ഏജ് കഴിഞ്ഞാൽ കൂടുതൽ, അതായത് ഒരു പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു ഏജ് കുറച്ചും കൂടെ തോന്നുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു കൺസേൺ ആണ്. അപ്പോൾ നമുക്ക് ഒരു പത്ത് അല്ലെങ്കിൽ ഒരു അഞ്ച് വയസ്സൊക്കെ എങ്ങനെ ഒരു കുറച്ച് നമ്മളെ കാണിക്കാം എന്ന ഒരു കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അതായത് നമ്മുടെ രീതികൾ, നമ്മുടെ രീതികളിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നമ്മുടെ പ്രായം കുറച്ച് തോന്നിക്കാം എന്നുള്ള ഒരു ടോപ്പിക്കാണ് എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. ഒരുപാട് പേര് ഇന്ന് ഫേസ് ചെയ്യുന്നതാണ് ഫേസിൽ ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, ഹെയറിൽ ഫോൾസ് ഒക്കെ വന്നിട്ട് നമുക്ക് പ്രായം കൂടുതൽ തോന്നിക്കാം. മുപ്പത് ഉള്ളെങ്കിൽ നാൽപ്പതിൻ്റെ ഒരു സൈനൊക്കെ തോന്നാം. മുടി കൊഴിഞ്ഞാൽ തന്നെ കൂടുതലായിട്ട് നമുക്ക് ഏജ് കൂടുതൽ തോന്നിക്കും. അപ്പോൾ ഒരു കുറച്ച് ടിപ്സാണ് ഞാൻ പറയുന്ന. ഈ ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നമ്മൾ ഉള്ള പ്രായത്തിനെക്കാട്ടും കുറച്ചും കൂടി യങ് ആൻഡ് യൂത്ത്ഫുൾ ആയിട്ട് തോന്നാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് അധികം കോസ്മെറ്റോളജി ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണല്ലേ.
പറയുന്നത്.
നമുക്ക് യങ് ആൻഡ് യൂത്ത്ഫുൾ ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടി ഒരുപാട് കോസ്മെറ്റോളജിക്കലി ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. എന്നാൽ അത്യാവശ്യം തന്നെ എക്സ്പെൻസീവ് ആണ്, ഹൈലി എക്സ്പെൻസീവ് ആണെന്ന് കൂടെ വേണമെങ്കിൽ പറയാം. എന്നാൽ അത് എല്ലാവർക്കും എഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എല്ലാവരെ കൊണ്ടും എഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റിനെക്കാട്ടും ഉപരി നമ്മുടെ ജീവിതശൈലിയിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങൾ, ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ നമ്മൾ ചേഞ്ചസ് വരുത്തുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മുടെ ഏജിനെ കുറച്ച് തോന്നിപ്പിക്കാം എന്നതാണ് ഇന്നത്തെ എന്തൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ആയിട്ട് ഞാൻ പറയുന്നത്.
അതൊക്കെ നമ്മുടെ ടോപ്പിക് നോക്കാം.
നമ്മുടെ ഹെയർ, അതുപോലെ തന്നെ നമ്മുടെ ഐബ്രോസിൻ്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ വളരെ പകുതിയിലധികം നമുക്ക് പ്രായം കുറവ് തോന്നാൻ, അതായത് പകുതി നമ്മുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഹെയറും ഐബ്രോസും സെറ്റാക്കി വെച്ചാൽ തന്നെ നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു നല്ലൊരു ലുക്ക്, നല്ലൊരു പേഴ്സണൽ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി.
ആദ്യം തന്നെ നമ്മൾ
ഹെയറിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ നല്ല വോളിയം തോന്നുന്ന രീതിയിൽ ഹെയർ സ്റ്റൈൽസ് മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങളിപ്പോൾ ഇത്തിരി ഹൈറ്റ് കുറഞ്ഞ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെയറിന് അത്യാവശ്യം ലെങ്ത്, ഷോർട്ട് ഹെയറിനെക്കാട്ടും ലോങ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടിയും ഹൈറ്റ് തോന്നാനും നമുക്ക് കുറച്ചും കൂടിയും എന്താ മെച്ചുവേർഡായിട്ട് തോന്നാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നാൽ ഹെയർ എപ്പോഴും ട്രിം ചെയ്തിട്ട് ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര വൃത്തിയിൽ തോന്നത്തില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് അത്യാവശ്യം വല്ലാണ്ട് അങ്ങോട്ട് തിക്ക് വെപ്പിക്കാൻ നമുക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ഹെയർ കെയർ ഒക്കെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഹെയർ കെയർ ചെയ്തിട്ട്, അതായത് വീക്ക്ലി ഹെയർ കെയർസ് ഒക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട്, അതായത് അങ്ങനെ ഒരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി വെച്ച് ഹെയറിൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടി ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് പകുതി മുക്കാൽ പ്രശ്നങ്ങളും ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഹെയർ നമ്മൾ ചിലർക്കൊക്കെ ഹെയറിൻ്റെ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ കഷണ്ടി പോലെ വന്ന് കാണാം ഒരു വിധം പ്രായം ആകുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. ഹെയർ ഫില്ല് ചെയ്യുന്ന പൗഡേഴ്സ്, വാക്സ് അങ്ങനെയൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് വാങ്ങി യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐബ്രോസ് ഐബ്രോസ് ഫില്ല് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, ഐബ്രോ പെൻസിൽ, അതൊക്കെ വെച്ചിട്ടൊക്കെ ആണെങ്കിലും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് കുറച്ചും കൂടി ഏജ് കുറഞ്ഞ പോലെ തോന്നും. അതുപോലെ തന്നെ ഗ്രേ ഹെയർ ഉള്ളവരൊക്കെ ആണെങ്കിൽ അതൊന്ന് ഹൈഡ് ചെയ്യാനായിട്ട് ഹൈഡിങ് പൗഡേഴ്സ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മസ്കാര വെച്ച് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്യുക. ഹെയർ ഡൈ നമ്മൾ വാങ്ങി അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും ബെസ്റ്റ് ഓപ്ഷനാണ് ഇങ്ങനെയുള്ളത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ കളർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഹെയർ കളർ ചെയ്യുന്ന സമയത്ത് ഡാർക്കർ ആയിട്ടുള്ള കളേഴ്സ്, ബ്ലൂ, ഗ്രീൻ, മജന്ത എന്നുള്ള കളേഴ്സൊക്കെ ചൂസ് ചെയ്യാണ്ട് ഒരു എന്താ ബ്ലാക്ക് കളർ, അല്ലാന്നുണ്ടെങ്കിൽ ജെറ്റ് ബ്ലാക്ക് കളറിനെക്കാട്ടും നാച്ചുറൽ ആയിട്ടുള്ള ബ്ലാക്ക് കളർ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്രൗണിഷ് ബ്ലാക്ക് അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഏജ് കുറച്ചും കൂടി കുറച്ച് തോന്നിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഹെയർ കട്ടിൽ ഫേസ് കട്ടിങ് പോലെ ലെയേഴ്സൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഏജ് കുറച്ച് തോന്നിക്കാൻ ഹെൽപ്പ് ചെയ്യും. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്കാൽപ്പ് ഏരിയ ഒന്ന് തിന്നായിട്ട് തോന്നുന്ന രീതിയിലുള്ള ഹെയർ സ്റ്റൈൽസ്, ഹെയർ കട്ടൊക്കെ ഒന്ന് ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസിനനുസരിച്ച് ഹെയർ കട്ട് എപ്പോഴും ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ലോങ് ഹെയറും, ഹൈറ്റ് അത്യാവശ്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഏജ് കുറവ് തോന്നിക്കാൻ വേണ്ടി ഷോർട്ട് ഹെയറും മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും ഭംഗി ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന, ചൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽസ് ആയിക്കോട്ടെ, ഹെയർ ഹെയർ സിറംസ് ആയിക്കോട്ടെ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് മാത്രം ചൂസ് ചെയ്യുക. ഹെയർ നല്ല ഷൈനി ആൻഡ് തിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അതിനുവേണ്ടി ട്രിം ചെയ്തിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ഹെയറിൽ ഡീപ്പ് കണ്ടീഷനിങ് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹെയർ കണ്ടീഷണറിങ്ങിന് പകരമായിട്ട് ഡീപ്പ് കണ്ടീഷനിങ് മാസ്കുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെയൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ളതൊക്കെ ആണെങ്കിൽ ബനാന ഹെയർ മാസ്കുകളൊക്കെ അടിപൊളിയാണ്. ഞാൻ ഓൾറെഡി വീഡിയോ പണ്ടെങ്ങാണ്ടോ ചെയ്തതാണ്, നല്ലതാണ് ബനാന ഹെയർ മാസ്ക്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഹെയറിൻ്റെ കാര്യത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെയാണ് ഐബ്രോസ്. ഐബ്രോസ് എപ്പോഴും നല്ല തിക്കായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഐബ്രോസിൻ്റെയും ഈ ഐ ലിഡിൻ്റെയും ഇവിടെ ഉണ്ടല്ലോ, ഇതിൻ്റെയും ഇടയിലുള്ള ആ വരുന്ന ആ ഒരു ഗ്യാപ്പ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. ഒരുപാട് ഗ്യാപ്പ് വന്ന് നമുക്ക് പ്രായം കൂടുതൽ തോന്നും. പിന്നെ നിങ്ങൾക്ക് ഒരു ഏജ് കഴിഞ്ഞ് നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പോർഷനിൽ കട്ടി കുറയാനും കൊഴിയാനും അത് നോർമലാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇത്രയ്ക്കും ഭാഗം മാത്രം ത്രെഡ് ചെയ്തതിന് ശേഷം ഇവിടെ പ്ലക്ക് ചെയ്ത് കളയാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഐബ്രോസ് ഫില്ല് ചെയ്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഐബ്രോ പെൻസിലിനെക്കാട്ടും ഐബ്രോ പൗഡർ ഓർ ജെല്ല് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഐബ്രോസ് കൊഴിഞ്ഞു പോകാണ്ടിരിക്കാനും നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ടിരിക്കാനും ഫേസ് ഒന്ന് ഡിഫൈൻ ചെയ്യാനായിട്ട് നമ്മുടെ ഹെയറും ഐബ്രോസും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കിൻ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തൊക്കെയാണെങ്കിൽ ഒരു ലിപ്സ്റ്റിക്കും കൂടെ ലൈറ്റായിട്ട് ഇടുകയാണെങ്കിൽ നിങ്ങളുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഒരു ലുക്ക് കംപ്ലീറ്റ്, ചെറിയൊരു ലുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഏജ് കുറവ് തോന്നിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ തലയിൽ എപ്പോഴും ഇങ്ങനെ എണ്ണ വെച്ച് നടക്കുന്ന ഒരു പ്രകൃതമുള്ളവരാണെങ്കിൽ അത് പാടെ ഒഴിവാക്കുക. ഹെയറിൽ ഓയിൽ നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഹെയർ കെയറിൻ്റെ ഭാഗമായിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് മുടീനെ വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഒരു മസാജിങ് കൊടുക്കുന്നത് ഹെയറിൻ്റെ സ്ട്രെങ്ത്തിനെ ഹെൽപ്പ് ചെയ്യും. എന്നാൽ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഓയിൽ മുഴുവനായിട്ട് കളയാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ സ്കാൽപ്പിൽ ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഫേസിലോട്ട് പിമ്പിൾസ് വരാനും ചാൻസ്. ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ജോ ലൈൻ ഉണ്ടല്ലോ, ഈ ജോ ലൈൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുക, അതായത് ഒന്ന് കോണ്ടോറിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസിൽ പ്രായമായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഇവിടെ ഒരു പഫ്നെസ് പോലെ സാഗിങ് പോലെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പ്രായം കൂടുതൽ തോന്നും.
അടുത്ത് കൂടുതലാണ്.
അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ബ്രൗൺസർ യൂസ് ചെയ്യാം. അങ്ങനെ എനിക്ക് കുറച്ചിപ്പോൾ ഇവിടെ ഒരു വീർമത പോലെ കണ്ടോ, ഇതൊക്കെ നമുക്ക് പ്രായം കൂടുതൽ തോന്നുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് നാളുകളായിട്ട് മസാജിങ് ചെയ്യുന്നുണ്ട്, യോഗ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഈ ഒരു ലിഫ്റ്റിംഗ് വരുന്നത് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറയാൻ അതായത് കുറയ്ക്കാനുള്ള നമ്മൾ യോഗാസ്, എക്സസൈസ്, അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യുമ്പോഴാണെങ്കിൽ ഇവിടെ ഒരു ജോ ലൈനിലൊന്ന് ബ്രൗൺസറൊക്കെ ഇട്ട് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫേസിൻ്റെ ഈ ഭാഗം ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് ഒന്ന് എന്താ പറയുക പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുക. അങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള പഫ്നെസ്, ഇവിടെ ഒരു തൂങ്ങലുണ്ടല്ലോ, അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ആകുമ്പോൾ ഒരു പരി നന്നായിട്ട് തന്നെ നമുക്ക് പ്രായം കുറച്ച് തോന്നിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാജിക്കൽ ട്രിക്കാണ്. നിങ്ങൾക്ക് ഗുവാഷ തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇവിടുത്തെ ലിഫ്റ്റിംഗ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസിങ് ടൂൾസാണ് ഗുവാഷ ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഷേപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വലിച്ചു കൊടുക്കുകയാണെങ്കിൽ ഹെയറിന് സോറി ഹെയറിനല്ല നമ്മുടെ ഈ ജോ ലൈൻ ഫൈൻ ഫൈനായിട്ട് എന്താ പറയുക നല്ല വരച്ച പോലെ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു എക്സസൈസ് പോലെ പറഞ്ഞുതരാം. നമ്മൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒന്ന് ഫേസ് ഓയിലോ അങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഫേസ് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് ജസ്റ്റ് ഇതിങ്ങനെ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഫിംഗർ ഉള്ളിൽ ഇതിങ്ങനെ പിടിക്കാം. എന്നിട്ട് ഒരു ഫിംഗർ ഇതേപോലെ ഇവിടെ നമ്മുടെ താടിയിൽ വെച്ചതിന് ശേഷം എന്തെങ്കിലും ഓയിൽ അപ്ലൈ ചെയ്യണം അല്ലെങ്കിൽ ക്രീംസ് അപ്ലൈ ചെയ്യണം കേട്ടോ, നല്ല ഹൈഡ്രേറ്റ് ആയിട്ടുള്ളത്. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. ഒരു ത്രീ ടൈംസ് രണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അവിടെ നല്ലൊരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.
സൈഡിലും
ഇത് നമ്മുടെ ഏജിങ്ങിനെ ഒരുപാട് കുറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. മസ്റ്റ് ട്രൈ നമുക്ക് പ്രായം തോന്നിപ്പിക്കുന്ന ഒരു സംഭവമാണ്.
ആയിട്ട് നമുക്കാണേ
നമ്മൾ സ്പെക്സ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് പ്രായം കുറച്ചും കൂടെ കൂടുതൽ കുറച്ചും കൂടി മെച്ചുവേർഡ് ആയ പോലെയൊക്കെ തോന്നും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ തിന്നായിട്ടുള്ള സ്പെക്സ് യൂസ് ചെയ്യുന്നതിന് പകരം ഇച്ചിരി വലിയ സ്പെക്സ്, ഇത്തിരി മോഡിഫൈങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ക്യാറ്റ് I പോലെയുള്ള സ്പെക്സുകളൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും ഏജ് കുറയുന്ന പോലെ, അതുപോലെ തന്നെ നമ്മൾ കുറച്ചും കൂടി മോഡേൺ ആയ പോലെയൊക്കെ തോന്നും. ആ ഒരു ലുക്ക് മൊത്തത്തിൽ നമ്മുടെ ഏജ് കുറയ്ക്കുന്ന ഒരു ഇതിലോട്ട് വരുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ തിന്നായിട്ടുള്ള പണ്ടത്തെ ചതുരക്കണ്ണാടികളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ മാറ്റി ഇച്ചിരി വലിയ സ്പെക്സ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളെ ഏജ് കുറയ്ക്കുന്ന പോലെ നമ്മുടെ ഫേസ് തന്നെ ടോട്ടലി മാറുന്ന പോലെ നിങ്ങൾക്ക് ചേഞ്ച് ആവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാറ്റ് ഐ പോലുള്ള സ്പെക്സുകളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് തിങ് ആണ് നമ്മൾ ഡ്രസ്സിനനുസരിച്ച് നമ്മുടെ കോസ്റ്റ്യൂം, നമ്മുടെ അത് മറ്റുള്ള സംഭവങ്ങൾ, എക്സാമ്പിളായിട്ട് പറയുന്നത് ചെരുപ്പ്.
അടുത്തൊരു നല്ലതാണ്.
ഇപ്പോൾ ജീൻസ് ഇട്ട് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കൂടെ ഷൂസ് അല്ലെങ്കിൽ ഫ്ലാറ്റ് സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുക. സ്റ്റോൺ വെച്ചിട്ടുള്ള ഹീൽസൊക്കെ യൂസ് ചെയ്യാനാണ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്ന് തിങ്ക് ചെയ്ത് നോക്കൂ, വളരെ ബോറായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോരോ കോസ്റ്റ്യൂംസിനനുസരിച്ച് ഹാൻഡ് ബാഗ് ആയിക്കോട്ടെ, ചെരുപ്പുകളായിക്കോട്ടെ, ആക്സസറീസ് ആയിക്കോട്ടെ നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അത് മാത്രം ശ്രദ്ധിക്കും.
നമ്മൾ സെലക്ട് ചെയ്യുന്ന ഓർണമെന്റ്സ് എപ്പോഴും തിൻ ആൻഡ് പ്രഷ്യസ് ആയിട്ടുള്ള ഇത് നമുക്ക് എല്ലാത്തിനെയും കൂടെ യോജിച്ച് പോണതാണ്. നമ്മൾ വലിയ മാല കമ്മലൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നമ്മുടെ ഫേസ് കുറച്ചും കൂടി ഏജിങ് ആയിട്ടുള്ള പോലെ തോന്നും. നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു ഡയമണ്ടിൻ്റെ ഒരു ചെയിൻ, ഒരു ഡയമണ്ടിൻ്റെ ഒരു സ്റ്റഡൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഏജ് കുറയുന്ന കുറച്ച് കാണിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല മറ്റേ വലിയ ചെയിൻ മാലയ്ക്കിടുമ്പോൾ എപ്പോഴും നമ്മുടെ മറ്റുള്ളവർ കാണുമ്പോൾ അവരുടെ ശ്രദ്ധ ആ ഒരു ഇയറിങ്സിലോട്ട് അല്ലെങ്കിൽ ആ ഒരു നെക്ക് പീസിലോട്ടാണ് പോകുന്നത്. ഇതാകുമ്പോൾ നമ്മളിലോട്ട് ആ ഒരു ശ്രദ്ധ വരാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ടും ഇതും കൂടെ ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്, അല്ലെങ്കിൽ ഒരു നിങ്ങൾ നിർബന്ധമായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ അപ്പർ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്.
അടുത്ത വളരെ ട്രൈ ചെയ്തു.
അതായത് നമ്മൾ വെയർ ചെയ്യുന്ന ഡ്രസ്സിനനുസരിച്ച് നമ്മൾ ഇന്നർ ബ്രാസ് ചൂസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അതായത് സീംലെസ് ആയിട്ടുള്ള ലൈറ്റ്ലി പാഡഡ് ആയിട്ടുള്ള ബ്രാസ് വേണം എല്ലാ ഡ്രസ്സിനും കൂടെ ഇടാൻ വേണ്ടിയിട്ട്. പാഡില്ലാത്ത ബ്രാസിൻ്റെ ബ്രാസ് ഇടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബ്രസ്റ്റ് സാഗ് ആവാനും സാഗ് ആയിട്ടിരിക്കാനും ഷേപ്പ്ലെസ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മൾ ബ്രസ്റ്റിനും അതുപോലെ തന്നെ ടമ്മിക്കും ഇടയിലുള്ള ഒരു ഗ്യാപ്പ് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് നന്നായിട്ട് പ്രായം കുറച്ച് തോന്നാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ബ്രാസ് യൂസ് ചെയ്യുമ്പം ബ്രസ്റ്റ് സാഗ് ചെയ്തിട്ട് ആ ഒരു സ്പേസ് കുറയാനും ആകെ കൂടി നമ്മൾ വളഞ്ഞിരിക്കാൻ അങ്ങനെ ഒരു ഫീൽ തോന്നാനും അത് മൊത്തത്തിൽ നമുക്ക് ഏജ് കൂടുതൽ തോന്നിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് കൂടുതലായിട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ പാഡഡ് ബ്രാസ് ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി നമുക്ക് ബ്രസ്റ്റ് കൂടുതൽ തോന്നി ബോറാവില്ലേ? ഒരിക്കലുമില്ല. ലൈറ്റ്ലി പാഡഡ് ആയിട്ടുള്ള വളരെ തിന്നായിട്ടുള്ള പാഡഡ് ബ്രാസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ബ്രസ്റ്റ് സൈസ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാരി കൊടുക്കുമ്പോൾ വളരെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഹെവി പാഡഡ് ആയിട്ടുള്ള ബ്രാസ് അവൈലബിൾ ആണ്. അങ്ങനെ നോക്കി സെലക്ട് ചെയ്യുക. എപ്പോഴും സീംലെസ് ആയിട്ട് ഉള്ളത് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഇവിടേക്ക് ആകെ വൃത്തികേടായിട്ട് ആ ആ ലൈൻസ് ഒക്കെ എടുത്ത് കാണിക്കുമ്പോൾ അതൊരു അഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്ന, ഇനി പലരും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ആണ് ആൻറ്റി റിങ്കിൾസ് എന്ന് പറയുന്നത്.
പിന്നെ വെയർ.
നമ്മളെ ഫേസിൽ അവിടെ ഇവിടെയും ലൈൻസ് വരിക, ചുളിവുകൾ വരിക എന്നുള്ളത് അല്ലേ. അതിനൊരു പരിധി വരെ നമ്മൾ പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ പിരികിനൊക്കെ ഇങ്ങനെ ചുളിച്ച് പിടിക്കുമ്പോൾ അവിടെ ഫൈൻ വര വരും, അപ്പോൾ നമുക്കത് കൂടുതൽ പ്രായം തോന്നിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനെക്കാട്ടും ഉപരിയായിട്ട് നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുന്ന ഇത്തരം പില്ലോസ് ഉണ്ടല്ലോ, ഈ പില്ലോസ് കോട്ടൺ പില്ലോസ് ആണ്. അത് നമ്മൾ ഇടുന്ന പില്ലോസിന് ആ കവർ ലൂസ് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതിലിങ്ങനെ ചുളിവുകൾ വരാനും അതിൽ നമ്മൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ ആ ലൈൻസ് നമ്മൾ ഫേസിൽ വന്ന് ഡെയിലി നമ്മൾ ചെയ്യുവാണെന്നല്ലോ ചെയ്യുവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഫേസിൽ ചുളി റിങ്കിൾസ് വരാൻ ചാൻസ് കൂടുതലാണ്. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാറ്റിൻ പില്ലോസ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സിൽക്കിൻ്റെ പില്ലോസൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു ഇഷ്യൂ വരുന്നില്ല. അത് മാത്രമല്ല നല്ലൊരു സ്ലീപ്പ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് എപ്പോഴും മിനിമൽ ആയിട്ട് ലൈറ്റ് ആയിട്ടുള്ള മേക്കപ്പ് എടുക്കുക. അതുപോലെ തന്നെ ഫൗണ്ടേഷൻസ് ഒക്കെ എപ്പോഴും വാട്ടറി ബേസ്ഡ് ആയിട്ടുള്ള ലിക്വിഡ് ഫൗണ്ടേഷൻസ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ഫൈൻ ലൈൻസ് ഒന്നും എടുത്തറിയാണ്ട് ലൈറ്റായിട്ട് ഗ്ലോയിങ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏജ് കുറച്ചും കൂടി കുറച്ച് തോന്നാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. എന്നാൽ നമ്മൾ powdery kind of foundations, eye shadows ഒക്കെ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഏജ് തോന്നിക്കാനും കുറച്ച് ഡൾ ആയിട്ടിരിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി വാട്ടറി ബേസ്ഡ് ആയിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഉള്ള ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യുക. അത് മാത്രമല്ല നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഏജ് കുറഞ്ഞ പോലെ തോന്നും. അതുപോലെ തന്നെ ഹെയറിൻ്റെ കാര്യമായാലും നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നന്നായിട്ട് ഹെയർ ഹെൽത്തി ആൻഡ് ബൗൺസി ഒക്കെ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, നിങ്ങൾ എന്തിനെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ സിനിമ കാണാനായിക്കോട്ടെ, എന്തെങ്കിലും ഒരു ട്രിപ്പ് പോകാനായിക്കോട്ടെ, എന്തിനെങ്കിലും നമ്മൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം അതിനു വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യുക. അതിനിടയിൽ നമ്മൾ മറ്റു ചിന്തകൾ മറ്റു കാര്യങ്ങളൊക്കെ ഇൻട്രാക്റ്റ് ആവുമ്പം നമുക്ക് ആ ചെയ്യുന്ന ജോലി മര്യാദയ്ക്ക് ചെയ്യാനും പറ്റില്ല, നമുക്കൊരു മൈൻഡിൽ ഒരു പീസ്ഫുൾ മൈൻഡ് നമുക്ക് കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും എന്താ കോൺസെൻട്രേറ്റ് ആയിട്ടിരിക്കുക. അതായത് എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ആയിട്ടിരിക്കുക. ഒപ്പം തന്നെ എപ്പോഴും വെള്ളം കുടിക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കുടിക്കുക. നിങ്ങൾ വെള്ളം കുടിക്കാൻ മടിയുള്ളവരാണെങ്കിൽ നിങ്ങൾ എപ്പോഴായാലും നിങ്ങളുടെ കയ്യിലൊരു ബോട്ടിൽ സ്റ്റോക്ക് ചെയ്യും. നിങ്ങൾ അടുത്ത് വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി കുടിച്ചിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. വെള്ളം പോയി എടുത്ത് കുടിക്കണ്ടേ എന്നുള്ളൊരു റീസണിൻ്റെ പേരിൽ പല പല ഘട്ടങ്ങളിൽ നമ്മൾ വെള്ളം കുടിക്കാൻ മടി കാണിക്കുന്നവരായിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത്രയും ടിപ്സാണ് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രായം കൂടുതൽ തോന്നുന്നു എന്നുള്ള ഒരു ആ ഒരു പ്രശ്നത്തെ ഒരു പരിധി വരെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് മാറ്റി നിർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ വന്നറിയിക്കുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.